കാരണം അതോടുകൂടി ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു നേതാവിനെ, കാരണം ഇവർക്കെല്ലാം ഭീഷണിയായി വരുന്ന ഒരു നേതാവിനെ ഒതുക്കാമെന്നൊരു കണക്കുകൂട്ടൽ കൂടി അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. സംസ്ഥാനത്തെ BJP നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് നിർഗുണ പരബ്രഹ്മങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ഗുണവുമില്ലാത്ത കുറച്ച് പേരാണ് ഈ സംസ്ഥാനത്തെ BJP നേതൃസ്ഥാനങ്ങളിലുള്ളത്. കേരളത്തിൽ ഈ കഴിഞ്ഞ ഒരു 8 കൊല്ലത്തെ പിണറായി വിജയന്റെ ഭരണം ഈ കമ്മ്യൂണിസം എന്ന് മാത്രമല്ല, ചുമന്ന ഒരു തുണിയെപ്പോലും ജനങ്ങളിൽ നിന്ന് ജനങ്ങളെ വെറുപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും അച്യുതാനന്ദന്റെ ഭാഗത്ത് നിന്നാണ് ആലപ്പുഴക്കാർ ചിന്തിക്കുന്നത്, ഒരിക്കലും പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നല്ല ചിന്തിക്കുന്നത്.
അല്ല, പിണറായി
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. പല രാഷ്ട്രീയ കക്ഷികളും തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ചിലർ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. ഈ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികളിൽ ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിൽ ഒരു സ്ഥാനാർത്ഥി ആലപ്പുഴ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി ശോഭ സുരേന്ദ്രൻ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്, അല്ലേ? കാരണം ഒരുപാട് ഒരു എന്താണ് ഈ സിംഹഗർജനം എന്നൊക്കെ പറയും പോലെ ഉള്ള ഒരു വളരെ ആർജവത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ.
അല്ല, അതൊരു വനിതാ നേതാവ് എന്നതിന് ആണ് ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത്. ഇത്രയും ഉശിരുള്ള ഒരു വനിതാ നേതാവ്, എനിക്കൊന്ന് കേരള രാഷ്ട്രീയത്തില് ഇത്തരത്തിലൊരു ഉശിരുള്ള ഒരു വനിതാ നേതാവ് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലുമില്ല, കോൺഗ്രസിലുമില്ല, CPM-ലുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല എന്നുള്ളതാണ്.
കേരളത്തിൽ ആകെ ഇപ്പൊ മത്സരിക്കുന്ന ആനിരാജയെ വേണമെങ്കിൽ ഏകദേശം ആ ഒരു തട്ടിൽ കൊണ്ടുവരാം. പക്ഷേ അതിനേക്കാളുപരി ആനിരാജയ്ക്കുണ്ട്.
അല്ല, ആനി രാജ എന്ന് പറയുന്ന ഒരു VIP പരിവേഷമാണുള്ളത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഒരു ജനകീയ പരിവേഷമാണുള്ളത്.
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കൃത്യമായിട്ടും.
ആ ഒരു വ്യത്യാസമുണ്ട്.
അതാണ് ഞാൻ അല്പമെങ്കിലും അതിന്റെ കൂടെ അടുത്ത് ചേർത്ത് നിർത്താൻ പറ്റുമെങ്കിൽ ഒരല്പം ഉശിരോടുകൂടി നിൽക്കുന്നത് ആനിരാജയാണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ അതിനേക്കാളുപരി വളരെ ശക്തമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനും ജനങ്ങളെ ഇങ്ങനെ മൊബിലൈസ് ചെയ്യാനും ജനങ്ങളുടെ ഇഷ്ടപാത്രമായിട്ട് മാറാനും കഴിയുക എന്ന് പറയുന്നത് ഞാൻ നോക്കിയിട്ട് അത് എനിക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്നത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ എനിക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്നത് മമതയുമായിട്ടാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ ശരിയാണ്.
കാരണം മമതയുടെ ആ ഒരു പവർ ഉണ്ടല്ലോ, ആ ഒരു അതെ അതെ ആ ഒരു പവർ ഉണ്ടല്ലോ,
ഈ പച്ച മലയാളത്തിൽ പറഞ്ഞ ഈ കട്ടയ്ക്ക് പിടിച്ച് നിൽക്കുന്നു പറയുന്നില്ലേ, ആ ഒരു കാരണം എന്താണെന്നറിയോ, സംസ്ഥാനത്തെ BJP നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താണ് നിർഗുണ പരബ്രഹ്മങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ഗുണവുമില്ലാത്ത കുറച്ച് പേരാണ് ഈ സംസ്ഥാനത്തെ BJP നേതൃസ്ഥാനങ്ങളിലുള്ളത്. പക്ഷേ അവരോട് പോലും, കാരണം അവരിൽ പലരുമാണല്ലോ ഇവരെ ഒന്ന് കയറി വരാൻ അനുവദിക്കാതിരിക്കുന്നത്.
അനുവദിക്കാതെ പോകുന്നു. അതെ അതെ, അത് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവരും അറിയാം.
പക്ഷേ അവിടെയൊക്കെ അവരെയൊക്കെ ചവിട്ടി മെതിച്ചു കളഞ്ഞ് അവർ ഫൈറ്റ് ചെയ്ത് ഇവിടെ എത്തി എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി പലതും ചെയ്യാൻ കഴിയും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണത്.
അല്ല, അത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഇത് നമ്മളൊന്ന് അവരുടെ ഒരു ചരിത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർ 2004-ലാണ് നമ്മൾ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുന്നത്. അത് വടക്കാഞ്ചേരിയിലുമായിട്ടാണ് അവർ ആദ്യം മത്സരിക്കുന്നത്.
അതെ, 2004 വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു അവർ കന്നിയംഗം കുറിച്ചത്.
അതെ, അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ പാലക്കാട് ലോക്സഭയിൽ ആദ്യമായിട്ട് മത്സരിക്കുന്നത് പാലക്കാട്ടാണ്. പാലക്കാട് 2014-ലാണ്. പാലക്കാട്ട് മത്സരിക്കുമ്പോൾ അവിടെ വെറും അതിനു മുമ്പ് 90,000 വോട്ട് മാത്രം
അല്ല, 2006-ലാണെങ്കിൽ 60,000 വോട്ടായിരുന്നു പാലക്കാട് ഉണ്ടായിരുന്നത് BJPക്ക്.
BJPക്ക്.
പക്ഷേ ഇവർ വന്നതിന് ശേഷം ആ 60,000 വോട്ട് 1,38,688 ഉയർത്തി.
അതെ അതെ അതെ,
അതായത് ഇരട്ടിയിലധികം.
ഇരട്ടിയിലധികം. അതുപോലെയാണ് ഈ ആറ്റിങ്ങൽ നിയമമണ്ഡലത്തിൽ മത്സരിച്ചത്. ആറ്റിങ്ങൽ നിയമമണ്ഡലത്തില് 2014 വരെ 90,000 വോട്ടാണ് അവിടുത്തെ BJP സ്ഥാനാർത്ഥി പിടിച്ചിരുന്നത്. ഈ ശോഭാ സുരേന്ദ്രൻ വന്ന് അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചപ്പോൾ 2,38,000-ത്തിലധികം, 48,000, അതെ അതെ, 48,000-ത്തിലധികം വോട്ട് കൂടിയിരിക്കും,
2,48,688 വർദ്ധിച്ചു എന്നുള്ളതാണ്. അതായത് 1,58,688 വോട്ട് അധികം പിടിച്ചിരിക്കുകയാണ് അവര്.
അധികം വാങ്ങിക്കുന്നു. അപ്പൊ ആ ബേസിലാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിക്കുന്നതെന്ന് കൂടി നമ്മൾ ഓർമ്മിക്കുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പൊളിറ്റിക്സിനകത്തുള്ള പ്രാധാന്യം എത്ര വലുതാണ് എന്നുള്ളത് ഒരു പക്ഷേ ഈ BJP നേതൃത്വം അംഗീകരിച്ചില്ല അല്ലെങ്കിലോ അല്ലെങ്കിൽ പരസ്യമായിട്ട് അത് അവർ പറയുകയോ സമ്മതിക്കുകയോ ചെയ്തില്ലെങ്കിൽ പോലും രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന എല്ലാവർക്കും മനസ്സിലാവും ഈ ബേസിലാണ്.
പക്ഷെ
അതായത് ശോഭാ സുരേന്ദ്രൻ ഇളക്കി മറിച്ചു കൊണ്ടുവന്ന 1.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ബേസിലാണ് 90,000 1 ലക്ഷം വോട്ട് പോലും പിടിക്കാതിരുന്ന ഒരു സ്ഥലത്ത് 2.5 ലക്ഷത്തോളം വോട്ട് പിന്നെ ശോഭാ സുരേന്ദ്രന് മൊബിലൈസ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ അത് ആ ബലത്തിലാണ് ഇപ്പൊ വി സുരേന്ദ്രൻ മത്സരിക്കുന്നത്. സ്വാഭാവികമായിട്ടും സുരേന്ദ്രൻ അതിൻ്റെ ഗുണമുണ്ട്. മാത്രമല്ല സുരേന്ദ്രൻ അല്ല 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 വി മുരളീധരൻ കുറെ കാലമായിട്ട് മണ്ഡലത്തിൽ സജീവമായിട്ട് രംഗത്തുണ്ട്, സംഘടന ചലിപ്പിക്കുന്നുണ്ടെന്നത് മറ്റൊരു കാര്യമാണ്.
വി സുരേന്ദ്രനല്ല, വി മുരളീധരൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് നമ്മൾ ആറ്റിങ്ങലിന്റെ കാര്യം നമ്മൾ പറയുന്നത് ആലപ്പുഴയിലാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ആലപ്പുഴയിലും എന്റെ കണക്കൂട്ടലിൽ ശോഭാ സുരേന്ദ്രൻ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കും.
അല്ല, പോരാട്ടം കാഴ്ചവെക്കുമെന്ന് ഉള്ള കാര്യം മാത്രമല്ല. കാരണം ആലപ്പുഴ ജില്ലയിലെ LDF സ്ഥാനാർത്ഥി AM ആരിഫാണ്. AM Arif ഈ കഴിഞ്ഞ 5 കൊല്ലങ്ങൾക്കിടയിൽ എന്താണ് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ആലപ്പുഴ മണ്ഡലത്തിലെ ജനങ്ങൾക്കറിയാം. അത് മാത്രമല്ല, ഒരു അഭിഭാഷകൻ കൂടിയായ അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പരിജ്ഞാനമൊക്കെ പാർലമെന്റിൽ അവതരിപ്പിച്ചതും നമ്മൾ കണ്ടതാണ്.
പാർലമെന്റിൽ വലുതായിട്ട് പ്രസംഗിച്ചില്ലല്ലോ അദ്ദേഹം, വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അതുപോലെ തന്നെ നമുക്കറിയില്ലോ.
അതെ,
അയാൾ വലിയ പെർഫോമൻസ് ഒന്നും പാർലമെന്റ് നടത്തിയിട്ടില്ല. നടത്തിയെങ്കിൽ തന്നെ അത് വളരെ മോശമായ പെർഫോമൻസ് ആയിരുന്നു.
തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ആ പെർഫോമൻസ്, ഇംഗ്ലീഷ് പരിജ്ഞാനം പോലും നമുക്ക് മനസ്സിലായതേ ഉള്ളൂ. രണ്ടാമത്, ഇപ്പോൾ ഇലക്ഷൻ വന്നതോടുകൂടി ഈ ചെട്ടിക്കുളങ്ങര അമ്പലത്തിലൊക്കെ അദ്ദേഹം മേൽമുണ്ടൊക്കെ പുതച്ച് ഒരു ഹിന്ദുവിനെ പോലെ പോകുന്നു. ഇത്രയും ദിവസം ചെട്ടിക്കുളങ്ങര അമ്പലം അവിടെ ഉണ്ടായിരുന്നു, ഈ പറയുന്ന AM ആരിഫും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും എല്ലാ രാഷ്ട്രീയക്കാരും കാണിക്കുന്ന പ്രഹസനങ്ങൾ തന്നെയാണ്. എന്നാൽ പോലും ഇത്തരം ഗിമ്മിക്കുകളൊന്നും കൊണ്ട് ഇനി ആൾക്കാരെ എന്താണ് കുഴിയിൽ വീഴ്ത്താൻ കഴിയില്ല എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. അത് മാത്രമല്ല, കേരളത്തിൽ ഈ കഴിഞ്ഞ ഒരു 8 കൊല്ലത്തെ പിണറായി വിജയന്റെ ഭരണം ഈ കമ്മ്യൂണിസം എന്ന് മാത്രമല്ല, ചുമന്ന ഒരു തുണിയെപ്പോലും ജനങ്ങളിൽ നിന്ന് ജനങ്ങളെ വെറുപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഒരു ചുവന്ന ഒരു നിറം കാണുന്നത് പോലും കേരളത്തിലെ പൊതുജനങ്ങൾക്ക് എന്തിന് വിജയൻ എന്നൊരു പേര് കേൾക്കുന്നത്, അത് ഈ വിജയൻ വേണമെന്നില്ല, ഏതൊരു വിജയനും എന്ന് പറയുമ്പോൾ അത്തരം ഒരു അവജ്ഞയോടുകൂടി കാണുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളത്തെ എത്തിച്ചത്, കേരളത്തിലെ ജനങ്ങളെ എത്തിച്ചത് പിണറായി വിജയന്റെ ഭരണമാണ്.
ഏത് പേര് കേട്ടാലും
എന്തായാലും ആ ഒരു വെറുപ്പ് AM ആരിഫിന്റെ കാര്യത്തിൽ പ്രതിഫലിക്കും എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലാണ്.
KC Venugopal.
KC വേണുഗോപാലിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം കേരളത്തിൽ കോൺഗ്രസിന്റെ ഇന്നത്തെ അധപതനത്തിന്റെ പ്രധാന കാരണക്കാരൻ അല്ലേ KC Venugopal തന്നെയാണ്.
അത് കേരളത്തിന്റെ എന്നല്ല, ദേശീയ തലത്തിൽ പോലും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ പ്രവർത്തനങ്ങൾ, ഈ പാവം ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് മുഴുവനും ഈ വേണുഗോപാലിന്റേതാണ്.
ആ വേണുഗോപാലാണ്
അദ്ദേഹത്തിന് ഇങ്ങനെ എല്ലായിടത്തും ഓടിക്കാനും ചാടിക്കാനും അവിടെ പോകാനും ഇവിടെ പോകാനും എല്ലാ സപ്പോർട്ടും ഈ വേണുഗോപാലിനുണ്ട്. സത്യത്തില് വേണുഗോപാൽ എന്തൊക്കെയോ വലിയ കാര്യം ധരിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇപ്പം വല്ലാത്തൊരു ഇതായി വരുമെന്നൊക്കെ ഒന്നും സംഭവിക്കാൻ പോണില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല,
എന്റെ കണക്കൂട്ടല് കോൺഗ്രസിന് ദേശീയ തലത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പെർഫോമൻസ് ഇപ്പം നടത്താൻ കഴിയുമെന്ന് എനിക്ക് സംശയം.
ഒരിക്കലുമില്ല. കാരണം അത് മാത്രമല്ല, ഈ വേണുഗോപാലിനെ കാണുമ്പോൾ, KC വേണുഗോപാലിനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത് ഈ പഴയ ഈ സിനിമാ നടന്മാരെയൊക്കെ പെട്ടിയെടുക്കാൻ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ നമ്മുടെ അങ്ങനെ ചില ആൾക്കാരുണ്ട്.
അതെ,
അപ്പോൾ ആ പെട്ടിയെടുക്കാൻ നടന്ന ആൾക്കാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ പെട്ടിയെടുക്കാൻ നടന്ന ആൾക്കാരൊക്കെ പിന്നീട് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രധാന കേരള കോൺഗ്രസിൻ്റെ ഒരു കേരള കോൺഗ്രസ് ബ്രാക്കറ്റ് പാർട്ടിയുടെ ഒരു പിന്നെ എന്താണ് പുള്ളി അതിൻ്റെ ജില്ലാ അല്ല സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബന്ധമാണ്. ചേട്ടനറിയാം, ഒരു സിനിമാ നടനാണ്.
കാപ്പനോ?
ആളിനൊന്നും പറയണില്ല, ഇപ്പൊ പറയണ്ട. അപ്പം ആ പുള്ളി ഇപ്പൊ ഒരു കേരള കോൺഗ്രസ് ബ്രാക്കറ്റ് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനും എന്തോ ആണ്. ഇവിടെ അടുത്താണ്, നമ്മുടെ ഇവിടെ അടുത്ത സ്ഥലപ്പേരോട് കൂടിയുള്ള, മനസ്സിലായല്ലോ ആളെ, മനസ്സിലായല്ലോ.
ഓ ശരി.
അപ്പം അത്തരക്കാരാണ് അദ്ദേഹം. എന്താണ് ഈ ബ്രാക്കറ്റ് പാർട്ടിയുടെ മുതലാളിയുടെ, അദ്ദേഹം മുതലാളിയുടെ പെട്ടി ചുമക്കുന്ന ആളാണ്, വേറെ പല ജോലികളും ചെയ്യുന്ന ആളാണ് എന്നൊക്കെയുള്ള എങ്ങനെ അറിയാം
അല്ല, അത് എല്ലാവരും അങ്ങനെയാണ്. കരുണാകരനെ പറ്റിയുള്ള ചുവന്നവരാണല്ലോ ഇപ്പൊ പിന്നീട് MP-മാരായി മന്ത്രിമാരായിട്ടൊക്കെ മാറിയത്.
MP-മാരായിട്ട് വന്നത്. അപ്പൊ അതുപോലെയാണ് KC വേണുഗോപാലിനെ കാണുന്നത്. കാരണം രാഹുൽ ഗാന്ധിയോടൊപ്പം നടക്കുക, അവരുടെ മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് KC വേണുഗോപാലിന് ആലപ്പുഴയിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയും എന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെയുള്ളത് നമ്മുടെ KM Shajahan sir, advocate KM Shajahan sir മത്സരിക്കുന്നുണ്ട്.
ആയിരിക്കും Shaji. പക്ഷെ അത്
പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് കാരണം ഈ ഷാജഹാൻ സാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇന്ന് വലിയ ജനപ്രീതിയുള്ള ഒരു പൊതുപ്രവർത്തകനാണ് അദ്ദേഹം. നമ്മൾ എങ്ങനെ എന്തെന്നാലും, അതായത് കേരള രാഷ്ട്രീയത്തിനെ കുറിച്ചറിയാം, അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന് നിയമമറിയാം, ഓരോ കാര്യങ്ങളെക്കുറിച്ചും വളരെ ആധികാരികമായിട്ട് തന്നെ ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പൊതുവിഷയങ്ങളിൽ പല ജനകീയ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടുന്നുണ്ട്, കാര്യക്ഷമമായി തന്നെ ഇടപെടുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ഗുണം ചെയ്യും. പക്ഷേ അതൊക്കെ കേരള ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുമോ എന്ന് നമ്മൾ കണ്ടറിയണം.
അതെ അതെ. കാരണം അദ്ദേഹത്തിന് ജനങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമല്ല. കാരണം KM Shah Jahan എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം സോഷ്യൽ മീഡിയയിൽ വഴി, അദ്ദേഹത്തിന്റെ ഒരു ചാനൽ വഴി, ഈ പ്രതിപക്ഷം എന്നുള്ള ചാനൽ വഴി അദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ചാനലിൽ കൂടിയും കുറെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പുതിയൊരാളായിട്ട് അവിടെ കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാരണം മാത്രമല്ല നാട്ടുകാരൻ കൂടിയാണ്. അവിടെ സജീവമായിട്ട് പാർട്ടി പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നതാണ്. നേരത്തെ CPM-ലായിരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ ആലോചിക്കുന്നത്, ഒരു നല്ലൊരു മൂവ്മെന്റ് ആണ് അവരുടെ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതായത് save Kerala forum.
Save Kerala forum, save Kerala forum.
അത് ആ ഒരു മൂവ്മെന്റ് ഒരു സമിതിയാണ്. ആ സമിതി എന്തായാലും അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അവർക്ക് പറയേണ്ട കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുകയും അത് നാളെ കേരളം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ അവർ ചർച്ച ചെയ്യാൻ കഴിയുകയും ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അദ്ദേഹത്തിന് നല്ലൊരു ചലനം അവിടെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ അത് കേരള ചരിത്ര രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനമാറ്റത്തിന് ഒരു വലിയൊരു നാന്ദിയായിരിക്കും എന്നതാണ് എൻ്റെ കണക്കൂട്ടല്.
അല്ല, തീർച്ചയായിട്ടും. പക്ഷേ അത് ഷാജഹാൻ സാറിന്റെ രംഗപ്രവേശം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് AM ആരിഫിനെയാണ്. കാരണം ഇടതുപക്ഷ വോട്ടുകളാണ് കൂടുതൽ അങ്ങോട്ട് മറിയുന്നത്. പിന്നെ ഒരു വിഭാഗം നിഷ്പക്ഷ വോട്ടുകളും. കാരണം ഇടതുപക്ഷത്തെ അദ്ദേഹം VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹത്തിന് CPM ഒരുപാട് വർഷത്തെ CPM ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുള്ള പാരമ്പര്യമുണ്ട്, പരിചയമുണ്ട്.
ആലപ്പുഴ അദ്ദേഹത്തിന് എല്ലാം അറിയാം, എല്ലാ ചലനങ്ങളും എല്ലാ സ്പന്ദനങ്ങളും ആലപ്പുഴയെ കുറിച്ച് അദ്ദേഹത്തിന് അറിയാം.
ആലപ്പുഴയിലെ പല നേതാക്കളുടെ അറിയാം. അപ്പം അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു കൂടുതലും ഇടതുപക്ഷക്കാർ തന്നെയാണ്, ഇടതുപക്ഷക്കാരാണ്.
ആയിരിക്കും ആയിരിക്കും.
കാരണം
മിക്കവാറും അച്യുതാനന്ദ പക്ഷക്കാരായിരിക്കും.
ആലപ്പുഴ എന്ന് പറയുമ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ആലപ്പുഴക്കാർക്ക് ഒരു വികാരമാണ്, അല്ലേ? വികാരമാണ്. പക്ഷേ ഈ പറയുന്ന പിണറായി വിജയന്റെ ഭരണം ഇന്നിപ്പോൾ അവരിൽ ഒരുപാട് ആൾക്കാർ അസംതൃപ്തരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചെങ്കൊടിയും പ്രസ്ഥാനവുമാണ് വലുത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ആലപ്പുഴയുടെ നമ്മുടെ സഖാവ് VS Achuthanandan, അദ്ദേഹം ആലപ്പുഴക്കാരനാണല്ലോ, ആലപ്പുഴക്കാരനാണ്.
അതെ അതെ,
ആ ഒരു വികാരം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് എപ്പോഴും അച്യുതാനന്ദന്റെ ഭാഗത്ത് നിന്നാണ് ആലപ്പുഴക്കാർ ചിന്തിക്കുന്നത്, ഒരിക്കലും പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നല്ല ചിന്തിക്കുക
അല്ല, പിണറായി വിജയൻ അവിടെ കയറിയിട്ട് വെട്ടി നിരത്തി, അച്യുതാനന്ദ വിഭാഗത്തിന് മുഴുവൻ വെട്ടി നിരത്തിയിട്ട് പാർട്ടിയിൽ നിന്നും അകത്തുകയും പാർട്ടിയിനകത്ത് നിശബ്ദരാക്കുകയും ചെയ്തിരിക്കുകയല്ലേ.
ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, കണ്ണൂരിലെ പിന്നെ കൊലപാതക രാഷ്ട്രീയമല്ല ആലപ്പുഴയിലുള്ളത് ആ ഒരു വ്യത്യാസം കൂടിയുണ്ട്.
സ്വാഭാവികമായിട്ട് അതിന്റെ അമർഷം അവരുടെ എല്ലാം ഉണ്ട്. അവിടെ സമരം നടത്തി, അല്ല കൊലപാതകം നടത്തിയല്ല വരുന്നത്.
ആ
അവിടെ സമരവും അതിന്റെ ഒരു പിന്നെ കർഷക തൊഴിലാളികളുടെയും അതുപോലെ തന്നെ കയർ തൊഴിലാളികളുടെയും അതുപോലെ അവിടുത്തെ കമ്പനികൾ ഈ അണ്ടി തൊഴിലാളികളെ, ഇങ്ങനെ ആ ഒരു തൊഴിലാളികളുടെ ഭാഗത്ത് നിന്നും തൊഴിലാളി വർഗത്തിന്റെ ആ ബേസിൽ നിന്നാണ് അവിടെ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവുന്നത്. ചേർത്തലയിലെ ഗൗരിയമ്മയുടെ നാടാണ് ആലപ്പുഴ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഗൗരിയമ്മയെ പോലുള്ള വളരെ പ്രമുഖരായ നേതാക്കൾ പിന്നെ കെട്ടിപ്പടുത്ത ഒരു പ്രസ്ഥാനമാണ്. പിന്നെ പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യൻ എന്ന് പറയാവുന്ന ആള് ആലപ്പുഴയിലാണ് കേന്ദ്രീകരിച്ച് നിന്ന് തുടക്കത്തിൽ പ്രവർത്തനം തുടങ്ങിയത്. അത് ഗൗരിയമ്മയുടെ വീട്ടിൽ താമസിച്ചും അല്ലാതെയൊക്കെ. അപ്പൊ ആലപ്പുഴ ഒരു വല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ബേസ് കേന്ദ്രമാണ്. അപ്പൊ പുന്നപ്ര വയലാർ സമരത്തിന്റെ ഒരു ചരിത്രം പറയുന്ന ഒരു നാടാണ് ആലപ്പുഴ എന്ന് പറയുന്നത്.
ആലപ്പുഴ അത് മാത്രമല്ല, ആലപ്പുഴയിലെ ജനങ്ങൾക്കും അല്ലെങ്കിൽ കേരളത്തിലെ പൊതു സമൂഹത്തിന് തന്നെ വളരെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ് ജി സുധാകരൻ.
അപ്പൊ അതെല്ലാം കൂടെ
അദ്ദേഹം അഴിമതി ഇല്ലാത്തൊരു മന്ത്രിയായിരുന്നല്ലേ?
അദ്ദേഹം നിശബ്ദനാണല്ലോ ഇപ്പൊ.
അദ്ദേഹത്തിനെ പോലും വെട്ടി ഒതുക്കി കളഞ്ഞു. തോമസ് ഐസക്കിനെ പത്തനംതിട്ട മത്സരിപ്പിക്കുന്നു. പക്ഷെ അതൊരു ജാതി ഇതാണ്.
അത് അഡ്ജസ്റ്റ്മെന്റിന്
അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം എന്ന് മാത്രമേ പറയാൻ പറ്റൂ. പക്ഷേ യാതൊരു അഴിമതിയും കാണിക്കാതിരിക്കുന്ന അദ്ദേഹത്തിന്റെ പല നിലപാടുകളോടും എനിക്ക് എതിർപ്പുണ്ട്. കാരണം ഈ ജി സുധാകരന്റെ, പക്ഷേ അദ്ദേഹത്തെ പോലും വെട്ടിയൊതുക്കി. ഇത് ആലപ്പുഴക്കാർ വോട്ടായി പ്രതിഫലിപ്പിക്കുമെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം അത്തരക്കാരുടെ ഒരു വലിയൊരു വിഭാഗം വോട്ട് KM ഷാജഹാനിലേക്ക് വരും.
അതെ അതെ
പക്ഷേ എന്നാൽ പോലും ഈ ശോഭാ സുരേന്ദ്രനോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഒരിക്കലും പറ്റില്ല,
അല്ല, എല്ലാ രാഷ്ട്രീയക്കാരുടെയും ഇപ്പം അവിടെ ഉള്ള CPM-ന്റെ ആരിഫിന്റെ പാർട്ടിക്കായിരുന്നാലും വേണുഗോപാലിന്റെ കോൺഗ്രസിനായിരുന്നാലും ശോഭാ സുരേന്ദ്രൻ എന്നുള്ള വ്യക്തിയോടെ മത്സരിക്കുന്നു എന്നുള്ളത് അത്ര നിസ്സാരമായിട്ട് അവർ കാണാൻ കഴിയില്ല. ശോഭാ സുരേന്ദ്രന്റെ ഒരു പവർ അതാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് നമുക്ക് ഒന്നും തന്നെ ഈ ഒരു നല്ല ഒരു രണ്ടാം ഘട്ടം കഴിയുന്നത് വരെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഈ UDF-ഉം LDF-ഉം തമ്മിലായിരിക്കുമോ മത്സരം, അതോ ആ മത്സരം പിന്നെ മൂത്തിട്ട് NDAയും LDF-ഉം തമ്മിലുള്ള മത്സരമായിട്ട് മാറുമോ എന്നത് നമ്മൾ കാണേണ്ടി വരും.
ഒരിക്കലും വരില്ല. UDF-ഉം
അത് രണ്ട് ഘട്ടം കഴിയുമ്പോഴായിരിക്കും ശോഭാ സുരേന്ദ്രന്റെ ഒരു രംഗപ്രവേശവും ശോഭാ സുരേന്ദ്രന്റെ ഒരു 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 പോരാട്ടം ഉണ്ടല്ലോ, ഒരു തേരോട്ടം, ആ തേരോട്ടം അങ്ങോട്ട് വരുമ്പോഴായിരിക്കും കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
തേരോട്ടം. അല്ല, അതിൽ മറ്റൊരു കാര്യം, അവരിപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ശോഭാ സുരേന്ദ്രൻ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അവർ കഴിഞ്ഞ തവണ കഴക്കൂട്ടത്തൊക്കെ അവസാന ഘട്ടത്തിലാണ് വരുന്നത്.
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നത് രണ്ടാം ഘട്ടത്തിന്റെ അവസാന പാദത്തിൽ, അതായത് കടകംപള്ളി സുരേന്ദ്രൻ ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം എത്തി, അതിന്റെ അവസാന പാദത്തിലാണ് എനിക്ക് തോന്നുന്നത് ശോഭാ സുരേന്ദ്രൻ വന്നത്.
അവസാന ഘട്ടത്തിൽ വന്നിട്ട് പോലും അവസാന പാദത്തിൽ
എനിക്കറിയാം, ഞാനവിടെ പോയിട്ടുള്ളതാണ് ശോഭാ സുരേന്ദ്രൻ വരുന്നത്. പക്ഷേ വോട്ട് ഒരുപാട് ഉയർത്തി, ഏകദേശം 1.5 ലക്ഷത്തോളം വോട്ട് ഉയർത്തി.
അതാണ് 1.5 ലക്ഷത്തോളം വോട്ട്, 1.5 ലക്ഷത്തോളം. അപ്പോൾ അവർക്ക് പ്രവർത്തിക്കാൻ ഒരു സമയവും അതുപോലെ തന്നെ ഈ പാർട്ടിക്കാരുടെ ഒരു പിന്തുണയും ഉണ്ടായിരുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും കഴക്കൂട്ടം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ജയിക്കുമെന്ന് വേണം കരുതാൻ.
മതി. അതെ അതെ, നന്നായിട്ട് രണ്ടാം സ്ഥാനത്ത് വന്നു.
രണ്ടാം സ്ഥാനത്ത് വന്നു.
നിസ്സാരമല്ല, കഴക്കൂട്ടം പോലുള്ള ഒരു സ്ഥലത്ത് പിന്നെ രണ്ടാം സ്ഥാനത്ത് വരിക, കോൺഗ്രസിനും CPM-നും വളരെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ സംഘടനാ ബലമുള്ള ഒരു മണ്ഡലത്തിൽ കഴക്കൂട്ടത്ത്, ഈ പ്രത്യേകിച്ച് IT നഗരവും കൂടിയുള്ള ഒരു കഴക്കൂട്ടത്ത് BJP സ്ഥാനാർത്ഥിക്ക് രണ്ടാം സ്ഥാനത്ത്, അതും രണ്ടാം ഘട്ടത്തിൽ പ്രചരണത്തിന് ഇറങ്ങിയ ഒരു സ്ഥാനാർത്ഥിക്ക് രണ്ടാം സ്ഥാനത്ത് എത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അത് ഒരു കാര്യത്തിൽ നിസ്സാര കാര്യമല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഒരു 1000 2000 വോട്ടല്ലല്ലോ അധികം പിടിക്കുന്നത്.
അതെ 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 അതെ.
1.5 ലക്ഷത്തിൽ പരം വോട്ടുകൾ കൂടുതൽ പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ വലിയ കാര്യം തന്നെയാണ്.
പക്ഷെ BJPക്കാർ കുറച്ചും കൂടെ ആ വാശിയോടെ ഒറ്റക്കെട്ടായിട്ട് പിടിച്ചിരുന്നെങ്കിൽ പറയാൻ പറ്റില്ല ഈ അവസ്ഥ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാനത്തെ BJP നേതൃത്വം എന്ന് പറഞ്ഞാൽ ഒരു ത്രിമൂർത്തികളുടെ കയ്യിലാണ്. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അതെന്താണ്, കേരളത്തിൽ BJPയെ കൂടുതൽ കൂടുതൽ അധപ്പതിപ്പിച്ച് കൊണ്ടുപോകാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ.
അതെ, അല്ല, കഴക്കൂട്ടത്തും അത് സംഭവിച്ചിരിക്കുന്നു, അന്തർധാരകൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ ഈ അവസാന നിമിഷം വന്നാൽ പോലും ശോഭാ സുരേന്ദ്രന് കുറച്ചും കൂടെ നേട്ടം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു, ഒരുപക്ഷെ വിജയിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ BJP അണികളും നേതാക്കളും രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടിയാൽ മതി എന്ന ഒരു ഭാവത്തിലാണ് പ്രചരണ രംഗത്തിൽ നിൽക്കുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു അതല്ല.
അതാണ് അവരുടെ ഏറ്റവും വലിയ തകരാറ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാന സമയത്ത് ഇവരെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതിന് കാരണം അതോടുകൂടി ശോഭാ സുരേന്ദ്രൻ എന്ന ഒരു നേതാവിനെ, കാരണം ഇവർക്കെല്ലാം ഭീഷണിയായി വരുന്ന ഒരു നേതാവിനെ ഒതുക്കാമെന്നൊരു കണക്ക് കൂട്ടൽ കൂടി അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ.
അതെ അതെ, കറക്റ്റാണ്. അല്ലെങ്കിൽ പിന്നെ അവസാന നിമിഷം കൊണ്ടുവന്ന് ഇങ്ങനെ, അതും വളരെ പിന്നെ പോരാടിയതിനു ശേഷമാണ്, വലിയൊരു പാർട്ടിക്കകത്ത് നല്ലൊരു പോരാട്ടം നടത്തിയതിനു ശേഷമാണ് അവർക്ക് അവിടെ ടിക്കറ്റ് കിട്ടുന്നത്.
ടിക്കറ്റ് കിട്ടുന്നത്.
അപ്പൊ അത് തന്നെ എന്നാ അവള് വേറെ വെച്ച് തുലഞ്ഞിട്ട് വരട്ടെ എന്നും പറഞ്ഞാണ് നേതാക്കന്മാർ വിട്ടത്.
അതെ, അപ്പോൾ തോറ്റിരുന്നെങ്കിൽ പിന്നെ അവർക്ക് പ്രസക്തി ഇല്ല.
അല്ല, മൂന്നാം സ്ഥാനത്ത് എത്തിയിരുന്നെങ്കിൽ,
പക്ഷേ ജയിച്ചതിന് തുല്യമാണ് 1.5 ലക്ഷം വോട്ട് പിടിക്കുന്നത്.
അതെ, രണ്ടാം സ്ഥാനത്ത് വരിക. അതാണ് ഞാൻ പറഞ്ഞത്,
BJPയെ സംബന്ധിച്ചിടത്തോളം, BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഒരു 1.5 ലക്ഷം വോട്ട് മുൻ വർഷത്തേക്കാൾ, മുൻ തവണത്തേക്കാൾ നേടുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
വലിയ കാര്യമാണ്. അതാണ്, അതെ, നിസ്സാരമല്ല, നിസ്സാരമല്ല.
അവ ജയിച്ചതിന് തുല്യം എന്ന് തന്നെ പറയേണ്ടി വരും.
അതാണ് ഞാൻ പറഞ്ഞത്. ഈ പാർലമെന്റ് മണ്ഡലത്തിൽ, ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ സംഭവിച്ചിരിക്കുന്നത്, LDFന്റെ നേതാക്കൾ അന്തം വിട്ടു അവസാനം വോട്ടെണ്ണൽ നടത്തിയപ്പോൾ. ഇതെങ്ങനെ ഇത്രയും സ്ഥാനാർത്ഥി, അതിന്റെ ഗുണമുണ്ടായി. അടുത്ത് വന്ന പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പുകളിലേക്ക് അതിന്റെ ഗുണമുണ്ടായി. പാർലമെന്റിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി വെച്ച ആ ഒരു ഇളക്കവും ആ ഒരു ഇതും അടുത്ത പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ആറ്റിങ്ങൽ നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് ആറ്റിങ്ങൽ BJPക്ക് കൂടുതൽ പിന്നെ സീറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു കാര്യമാണ്, രാഷ്ട്രീയമായിട്ട് അതൊരു വലിയൊരു നേട്ടമാണ്. അപ്പൊ പൊതുവിൽ ആലപ്പുഴയും ഈ തരത്തിലുള്ള ഒരു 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 മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എന്റെ അഭിപ്രായം, ഞാനൊന്നുകൂടെ പറയട്ടെ, എന്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ മമതയെ പോലെ കേരളത്തിൽ ഈ വനിതയ്ക്ക് പാർട്ടിയുടെ നേതൃത്വം കൊടുക്കണമെന്നാണ് എന്റെ വ്യക്തിപരമായ എന്റെ അഭിപ്രായം.
ശോഭ സുരേന്ദ്രനാണ് കേരളത്തിന്റെ സംസ്ഥാന BJP നേതൃത്വത്തിന്റെ തലപ്പത്ത് വന്നിരുന്നത് എങ്കിൽ ഇന്നിപ്പോ കേരളം ഈ BJP കേരളത്തിൽ ഇത്രയധികം അധപതിക്കുമായിരുന്നില്ല. ഇവിടെ ഏതെങ്കിലും ഒരു ജനകീയ സമരങ്ങളിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇറങ്ങി മുന്നിട്ട് നിന്ന് സമരം നയിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു മുഖ്യമന്ത്രിയെയോ സർക്കാരിനെയോ സംബന്ധിക്കുന്ന വിഷയങ്ങൾ വരും, ഒരു 10 വിഷയം വരുമ്പോൾ ഒരു വിഷയത്തിൽ സംസ്ഥാന പിന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഒരു പ്രസ്താവന നടത്തും. അതിനപ്പുറത്തേക്ക് K Surendran ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല, ചെയ്തിട്ടില്ല എന്ന് വേണം കരുതാൻ. അവർക്ക് വേറെ പല ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കാം, ഉദ്ദേശങ്ങളുണ്ടായിരിക്കാം, അവരുടെ അന്തർധാരകളൊക്കെ സജീവമായിരിക്കും.
ചെയ്യുന്നില്ല എന്ന് പറയാം. അവരുടെ ലക്ഷ്യങ്ങൾ വേറെ വേറെ താല്പര്യമാണ്.
പക്ഷേ ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ അത്തരമില്ല. അവരുടെ നമ്മൾ ഈ ചില സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ചില സമരങ്ങൾക്കൊക്കെ ഇടയ്ക്ക് പങ്കെടുത്തിരുന്നു. ആ പങ്കെടുക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെ കാണുമ്പോഴുള്ള ജനങ്ങളുടെ ആവേശം, അതുപോലെ അവരുടെ ഒരു പ്രസംഗം, കാരണം ജനത്തെ പിടിച്ചു കുലുക്കാൻ അല്ലെങ്കിൽ പിടിച്ചിരുത്താൻ അല്ലെങ്കിൽ അവരെ ഒന്ന് മാറ്റി ചിന്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള രീതിയിലുള്ള പ്രസംഗം ശോഭാ സുരേന്ദ്രൻ്റെ ഒരു കഴിവാണ്.
ആ ഒരു വിഷയത്തിൽ അവരോടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ അവർക്ക് മറുപടി പറയാൻ കഴിയുന്നത് വളരെ പോയിന്റ് ബേസ് ചെയ്ത് കൃത്യമായിട്ടുള്ള മറുപടി പറയും. ആ ഒരു കഴിവ് ഞാൻ നോക്കിയപ്പോൾ പാർട്ടി പ്രസിഡന്റിന് പോലും കിട്ടുന്നില്ല, അതായത് സുരേന്ദ്രന് കിട്ടുന്നില്ല. ഈ ശോഭാ സുരേന്ദ്രൻ പറയുന്ന പോലെ ആ ഒരു നമ്മൾ മയക്കം കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചില കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും അവരതിനെ വളരെ സമർത്ഥമായിട്ട് മറുപടി പറയുന്നത് കേൾക്കുമ്പോൾ ഇവരൊരു വല്ലാത്ത ഒരു പൊളിറ്റീഷ്യനാണ് നമുക്ക് തോന്നിയിട്ടുണ്ട്, കൃത്യമായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
കാരണം അത്തരത്തിലുള്ള ഒരു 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 പവർ അവർക്കുണ്ട്.
അവർക്കുണ്ട്. അല്ല, അത് മാത്രമല്ല മറ്റൊരു കാര്യം, ഈ ആലപ്പുഴ ജനങ്ങൾ ആലപ്പുഴയിലെ മണ്ഡലത്തിലെ വോട്ടർമാരോടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതിയും അല്ലെങ്കിൽ മതവും അല്ലെങ്കിൽ രാഷ്ട്രീയവും ഒന്നും നിങ്ങൾ നോക്കരുത് ഈ ഒരു വിഷയത്തിൽ. കാരണം ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്നത് KM Shah Jahan നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ നമ്മുടെ ഇപ്പൊ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഒരു നിഷ്പക്ഷനായ ഒരാൾക്ക് ജയിച്ചു കയറാൻ തക്ക വിധത്തിലുള്ള ഒരു ബലമൊന്നും ഇല്ല, ഒരിടത്തുമില്ല.
അല്ല, അത് ഇനി ആർജിച്ചെടുക്കേണ്ടതുണ്ട്. പക്ഷെ എത്രമാത്രം അവിടെ പങ്കാളിത്തം ഉണ്ടാക്കാൻ കഴിയുന്നുള്ളത് വലിയൊരു വിജയം തന്നെയായിരിക്കും
ആർജിച്ച് വലിയ വിജയം തന്നെയാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ ഈ ശോഭാ സുരേന്ദ്രനാണ് ജയിച്ചു കഴിഞ്ഞാൽ അവർ ആ മണ്ഡലത്തിൽ പൂർണ്ണമായിട്ടും ആ മണ്ഡലം അവർ അതിൻ്റെ വികസന നേട്ടങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കുമെല്ലാം ശോഭാ സുരേന്ദ്രൻ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഒരു തർക്കവുമില്ലാത്തൊരു കാര്യമാണ്.
ഉണ്ടാവും.
പക്ഷേ എ എം ആരിഫ് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് അദ്ദേഹം കഴിഞ്ഞ 5 കൊല്ലങ്ങളായി തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. KC വേണുഗോപാലിനെ പെട്ടി ചുമക്കാൻ പോകണം. ഇത് കഴിഞ്ഞ ഉടനെ അദ്ദേഹം പെട്ടി ചുമക്കാനായി ഡൽഹിയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിനെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് കേരളത്തെ ഈ ആലപ്പുഴയിലെ വോട്ടർമാർക്ക് ഉള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്.
പക്ഷെ BJP ചെയ്യേണ്ടിയിരുന്നത് ഈ സ്ഥാനാർത്ഥിയൊക്കെ വളരെ നേരത്തെ ആ മണ്ഡലത്തിൽ നിർത്തണമായിരുന്നു.
അല്ല
ശോഭാ സുരേന്ദ്രനെ പോലുള്ളവരെ നിശ്ചയിക്കണമെങ്കിൽ ആ മണ്ഡലത്തിൽ ഒരു മാസം മുമ്പെങ്കിലും അല്ലെങ്കിൽ 2 മാസം മുമ്പെങ്കിലും അവിടെ നിർത്തണം.
അല്ല അതിൽ
അവിടെ നിർത്തി സംഘടനാ പ്രവർത്തനം നടത്തണം. ഇപ്പൊ മുരളീധരൻ ഇവിടെ നിർത്തിയിട്ടുണ്ട്. മുരളീധരൻ ഇവിടെ ആറ്റിങ്ങൽ നിയമമണ്ഡലത്തിൽ എനിക്ക് തോന്നുന്ന ഒരു വർഷമായിട്ട് അദ്ദേഹം കൃത്യമായിട്ടും ഇവിടെ ഉണ്ട്, ഇവിടെ നിൽക്കുന്നു.
കഴക്കൂട്ടം മണ്ഡലം ആറ്റിങ്ങൽ.
ഇവിടെ ഓരോ BJPയുടെ ഓരോ ചെറിയ ഘടകത്തിൽ പോലും, ബൂത്ത് ഘടകത്തിൽ പോലും വരുന്നത് എനിക്കറിയാം. അപ്പൊ അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കണം. ഈ ശോഭാ സുരേന്ദ്രനെയൊക്കെ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കാൻ വളരെ നേരത്തെ തീരുമാനിക്കണം. തീരുമാനിച്ചിട്ട് അവിടെ നിർത്തണം. കൃത്യമായിട്ടും അവിടെ ജയിച്ചു വരാൻ പറ്റും. എന്തുകൊണ്ടാണ് BJP സ്ഥാനാർത്ഥിയെ ജയിക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറന്ന് നടന്ന് മത്സരിക്കുന്നു, കുറച്ച് വോട്ട് കൂട്ടുന്നു, എന്നിട്ട് അവരെ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, അവരെ കാണുന്നില്ല, അവരങ്ങ് പോകും.
അല്ല, അത് മാത്രമല്ല, ഈ BJPയുടെ ദേശീയ നേതൃത്വം കേരളത്തിൽ നല്ല അവരുടെ ഒരു കണ്ണുകൾ കേരളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണത്.
അതെ
കാരണം ശോഭാ സുരേന്ദ്രൻ ഇവിടെ ആക്റ്റീവല്ല, ഇവിടുത്തെ നേതാക്കളുമായിട്ടൊന്നും അവർക്ക് ബന്ധമില്ല. അവർക്ക് എപ്പോഴും പാരവയ്ക്കുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ BJP നേതാക്കൾ സ്വീകരിച്ചത്. എന്നാൽ പോലും അവർക്ക് ഒരു സ്ഥാനാർത്ഥിത്വം മത്സരിക്കാൻ ഒരു അവസരം കൊടുത്തത് ദേശീയ നേതൃത്വം തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. കാരണം എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാറ്റം സംഭവിക്കാം. കാരണം ഇടതുപക്ഷത്തെ ജനങ്ങൾ അത്രയേറെ വെറുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ
വരട്ടെ, മാറ്റങ്ങൾ വരട്ടെ, മാറ്റങ്ങൾ ആവശ്യമാണ് നമ്മുടെ.
വെറുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് എ എം ആരിഫ് ചെയ്തത് എന്താണ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കേരള ഈ പ്രത്യേകിച്ച് ആലപ്പുഴ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് അറിയാം എന്നുള്ളതാണ്. ഒരു ഉപയോഗവും ഇല്ലാത്തൊരു വ്യക്തി അദ്ദേഹം ഇവിടെ വരുന്നു, ഒരു MP സ്ഥാനം, ഒരു MP ജയിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വേണുഗോപാൽ ഇവിടെ മണ്ഡലത്തിൽ പ്രവർത്തിച്ചാൽ അദ്ദേഹത്തിന് പിന്നെ പെട്ടി ചുമക്കാൻ വേണ്ടി വേറെ ഒരാളിനെ നിയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് തട്ടകം കേരളമല്ല, അദ്ദേഹം ഡൽഹിയിലേക്ക് പോകും. പിന്നെ അദ്ദേഹത്തിൻ്റെ വാലുകളായിരിക്കും ഇവിടെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ആ രീതിയിലല്ല എന്ന് വേണം കരുതാനെന്നല്ല, അത് ഉറപ്പായ ഒരു കാര്യമാണ്. കേരളത്തിലെ ഈ ആലപ്പുഴ മണ്ഡലത്തിലെ ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ആ ശോഭാ സുരേന്ദ്രൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി അത് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ഈ 20 മണ്ഡലങ്ങളിലെ ഏറ്റവും ശക്തരായ കുറേ സ്ഥാനാർത്ഥികളെ എടുത്താൽ ഒരുപക്ഷെ കെ കെ ശൈലജ ടീച്ചറെ പോലും, ഒരു പക്ഷേ എന്നല്ല, കെ കെ ശൈലജ ടീച്ചറെ പോലും ശോഭാ സുരേന്ദ്രനോട് താരതമ്യപ്പെടുത്താൻ കഴിയില്ല.
ഒരു കണക്കിനും ഒരു കണക്കിനും അത് വേറെ ഇത് വേറെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം എത്ര വസ്തുനിഷ്ഠമായിട്ടാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിലായാലും പൊതുവേദിയിലായാലും പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്, അല്ലേ?
അത് വേറെ ഇത് വേറെ, അത് രണ്ടും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കാരണവശാലും ഒരിടത്തും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ശോഭാ സുരേന്ദ്രനോടൊപ്പം തുല്യത നിർത്താനുള്ള ഒരു വനിതാ നേതാവും ഇവിടെ ഇല്ല, ഒരു പാർട്ടിയിലും ഇല്ല. അത് കോൺഗ്രസിലും ഇല്ല, CPM-ലും ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ല ഇല്ല ഇല്ല, അത് ഉറപ്പല്ലേ. അത് കൃത്യമായിട്ട് നമ്മളത് അത് അടിവരയിട്ട് തന്നെയാണ് പറയേണ്ടത്. കാരണം നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും ഇനി കേരളത്തിലെ ഈ ആലപ്പുഴ ജില്ലയിലെ വോട്ടർമാർ തന്നെ ചിന്തിക്കട്ടെ, അവർ തന്നെ വോട്ട് ചെയ്യട്ടെ. കാരണം നമ്മൾ രാഷ്ട്രീയമൊക്കെ നമുക്ക് മാറ്റിവെക്കാം. കാരണം ഇനിയുള്ള കാലത്ത് സാധാരണക്കാരന് ജീവിക്കണമെങ്കിൽ രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് നമുക്ക് വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങണം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു ജനപ്രതിനിധി വേണം. എന്തായാലും ആലപ്പുഴ മണ്ഡലത്തിലെ വോട്ടർമാർ ചിന്തിച്ച് തന്നെ ഒരു തീരുമാനമെടുക്കുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.